നിങ്ങളെല്ലാവരും പല ടേസ്റ്റിലും ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇത് ഒരു ഒന്നൊന്നര ലെവൽ കൂടിയതാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അത്രക്കും അത്രക്കും രുചിയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പുകഴ്ത്തി പറയുകയല്ല, നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുക. ഇതിൻ്റെ ചേരുവകൾ ഇതിൽ പറഞ്ഞ വിധം തന്നെ ചെയ്ത് നോക്കണം. ഈ ഡിഷ് ചപ്പാത്തിക്കും പൊറാട്ടക്കും നാണിനും എന്നുവേണ്ട പൂരി എന്തിനു കൂടെ കൂട്ടി കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. പ്രത്യേകിച്ചും ഇത്തിരി ഗ്രേവി കിട്ടിയാൽ നമുക്കൊരു പ്ലേറ്റ് ഊണ് കഴിക്കാൻ ഒരു വിഷമവുമില്ല, തൊട്ട് കൂട്ടി കഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെരി സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടേതാണ്. ഇൻഗ്രീഡിയൻസും മെത്തേഡും കാണുക. ഈ ഡിഷിന് വേണ്ടിയിട്ട് ഏതാണ്ട് 1 കിലോ വെയിറ്റുള്ള ഇളം കോഴി വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 100-800 ഗ്രാം ഉണ്ടാവും. നന്നായി ക്ലീൻ ചെയ്ത് വെള്ളം വാർത്ത ശേഷം 3/4 ടീസ്പൂൺ സോൾട്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ തൈര് ഇത് കൂട്ടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ശേഷം കുറച്ച് മസാലകൾ പൊടിച്ചിട്ട് അരക്കാനുണ്ട്, അപ്പോൾ അത് ചെയ്യാം. മിക്സി ജാറിലോട്ട് 8 വറ്റൽമുളക്, അതായത് സാധാരണ ഉണക്കമുളക്, 8 കാഷ്യൂ, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 3 ഏലക്കായ, 2 കറാമ്പൂവ്, ഒരു ചെറിയ പീസ് കറാമ്പട്ട. ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത ശേഷം ഈ മസാല പൗഡറിൻ്റെ കൂടെ തന്നെ 8 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് പീസ് ഇഞ്ചി കട്ട് ചെയ്തിട്ട് അതും ചേർക്കുന്നുണ്ട്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില, അത് ഫ്രോസണാണ്, ഫ്രീസറിൽ നിന്ന് എടുത്തതാണ് ഇപ്പോൾ. ആദ്യത്തെ 2 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ സോൾട്ട്. സോൾട്ട് ആദ്യം ഞാൻ മാരിനേറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ചേർക്കണം. ഇവയെല്ലാം കൂടി ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് നൈസായിട്ട് അരച്ചെടുക്കുക. ഇതുകൊണ്ട് ചിക്കനിൽ വീണ്ടും മാരിനേഷൻ നടത്തുക. ആദ്യം നമ്മൾ തൈര്, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു അരമണിക്കൂർ മിനിമം അരമണിക്കൂർ മാറ്റി വെക്കുക. 1 മണിക്കൂർ വെച്ചാൽ നല്ലത്, മാറ്റി വെക്കുക. സോറി, ഇതിൽ 2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കേണ്ടതുണ്ട്, അത് മറന്നുപോയതാണ്.
2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
അപ്പം ഇതും കൂടി ഒന്ന് ചെയ്തിട്ട് നമ്മൾ അരമണിക്കൂർ മിനിമം വെക്കുക.
ആദ്യം എല്ലാം ഇട്ട് പോയതാണ്.
ശേഷം നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മസാലകളൊക്കെ ചിക്കനിൽ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. അരമണിക്കൂർ കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്യാമെന്ന് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ ചെയ്യുമ്പോൾ ഇതിന് മേലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അധികം മസാല ഒന്നും ആവശ്യമില്ല, അതെല്ലാം മാറ്റി വെക്കുക. എന്നിട്ട് വെറും പീസുകൾ മാത്രം എടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ആ മസാല പിന്നീട് നമുക്ക് ആവശ്യമുണ്ട്. ഈ മാരിനേറ്റ് ചെയ്യാൻ അരച്ചെടുത്ത മസാലയിൽ 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പം നല്ല എരിവ് വേണം, എല്ലാം ചേർത്തിട്ട് വരുമ്പോഴേ നമുക്ക് ആ പാകത്തുള്ള എരിവ് കിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി വിതറുന്നുണ്ട്.
ഇതിന്ന് ഫ്രൈ ചെയ്ത പീസുകൾ മാത്രം എടുത്ത് മാറ്റുക. ശേഷം നമുക്ക് മസാല റെഡിയാക്കാനുണ്ട്. ആ മസാലയിൽ തന്നെയാണ് ചെയ്യുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ബാക്കി വന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് മൊരിയിച്ചിട്ട് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കുഞ്ഞുള്ളി ഓയിലൊന്ന് വാടി വരട്ടെ. ശേഷം അത് വേവേണ്ട ഒരിത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി വിതറി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന്
മൊരിഞ്ഞു വരട്ടെ.
കുഞ്ഞുള്ളി വെന്ത് വരാനായിക്കൊണ്ട് 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉള്ളി ഏതാണ്ട് ശരിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ചിക്കൻ കറി 2-3 മിനിറ്റ് കൊണ്ട് റെഡിയാവും.
ഒരിത്തിരി ഗ്രേവിക്ക് വേണ്ടി ഏതാണ്ട് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ എന്താണ് കാഷ്യൂ നട്ട്സ് എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളം ചേർത്താലും പെട്ടെന്ന് തന്നെ അത് കുറുകി വരും. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൂട്ടി ചേർക്കാം. പിന്നെ ഞാൻ ഒരു കപ്പും കൂടെ ചേർക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് മുട്ട സുർക്കി ഉണ്ടാക്കുമ്പോൾ അതിന് കൂട്ടി കഴിക്കാനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകുന്നു.
നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള സ്പെഷ്യൽ ചിക്കൻ കറി റെഡി. വളരെ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം.
ഈ ഡിഷിന് വേണ്ടി ബോൺലെസ് ചിക്കൻ ഒരിക്കലും ഉപയോഗിക്കരുത്. വിത്ത് ബോണോട് കൂടി തന്നെ ഉപയോഗിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ചിക്കൻ കറിയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മുട്ടസുർക്കേൻ്റെ റെസിപ്പി അത് വേറെ ഒന്നായിട്ടിടാം. രണ്ടും പ്രത്യേകം പ്രത്യേകം വീഡിയോ ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ലെങ്തി വീഡിയോ ആയി പോകും. അതുകൊണ്ട് രണ്ടും രണ്ടായിട്ട് തന്നെ ഇടുന്നുണ്ട്, കാണണം. നിങ്ങൾക്ക് എൻ്റെ ഈ സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.